സർക്കാർ നേരിട്ട് നടത്തുന്ന അപൂർവം പ്രീ പ്രൈമറി സ്കൂളുകളിലൊന്നാണ് ആറ്റിങ്ങൽ മോഡൽ പ്രീ പ്രൈമറി സ്കൂൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിയാണ് ആധുനിക രീതിയിൽ ബഹുനില മന്ദിരം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ഒ.ആർ. കേളു നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. മൂന്നാമത്തെ കാര്യം, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയില്ലെങ്കിലും കുറേ പേർക്കൊക്കെ അറിയാം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രം. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം നിക്ഷിപ്തമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയെ 57ഓടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് സാർവത്രികമാക്കി എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ വലിയ ഒരു മാറ്റമാണ് പൊതുവിദ്യാഭ്യാസ മണ്ഡലത്തിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഒ.എസ്. അംബിക എംഎൽഎ അധ്യക്ഷയായിരുന്നു. നഗരസഭാ chairperson M Pradeep, vice chairperson R S. Rekha, ward councillor P S. Kiran Kollampuzha, DEO R Biju, AEO doctor Santhosh Kumar, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ പ്രിയ സാബു തുടങ്ങിയവർ പങ്കെടുത്തു.